മീരയ്ക്ക് സ്വന്തമായ ഒരു പൂക്കടയുണ്ടായിരുന്നു. വ്യത്യസ്തമായ പുഷ്പാലങ്കാരങ്ങൾക്ക് ആ കട വളരെ പ്രശസ്തമായിരുന്നു. ഏറെക്കാലം മുമ്പ് ഭർത്താവും മക്കളുമൊക്കെ ഒരു വാഹനാപകടത്തിൽ നഷ്ടപ്പെട്ട ശേഷം ഏക ആശ്വാസവും സന്തോഷവും ഒക്കെ ഈ പൂക്കടയായിരുന്നു. ഒരു ദിവസം വൃദ്ധനായ ഒരു മനുഷ്യനെ കടയിലേക്ക് കയറി വന്ന് കുറെ പൂക്കൾ വാങ്ങി. അദ്ദേഹം നോക്കിയപ്പോൾ ഒരു മൂലയിൽ വാടിപ്പോയ കുറെ റോസാപ്പൂക്കൾ കിടക്കുന്നു. അദ്ദേഹം മീരയോട് ചോദിച്ചു, ഈ വാടിപ്പോയ റോസാപ്പൂക്കൾ വീണ്ടും തളിർത്തു വരുമോ? മീര പറഞ്ഞു, റോസാപ്പൂക്കൾ അങ്ങനെ തളിർത്തു വരുന്നതായി എങ്ങും കേട്ടിട്ടില്ല. അദ്ദേഹം പുഞ്ചിരിയോടെ പറഞ്ഞു, ഇത് വളർന്ന മണ്ണും ഇതിൻ്റെ വേരുകളും ഒന്നും ഈ പൂക്കളെ മറന്നിട്ടുണ്ടാവില്ല. മീരയ്ക്കൊന്നും മനസ്സിലായില്ലെങ്കിലും അല്പനേരം ആ പൂക്കളെ അങ്ങനെ നോക്കി നിന്നു. അദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ ഒരു പൂവെടുത്ത് ഒരു ചെടിച്ചട്ടിയിൽ വെച്ച് അല്പം വെയിലുള്ളിടത്തേക്ക് വെച്ചു. കുറേ നേരം അതിൽ നോക്കിയിരുന്നെങ്കിലും അതിൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല. അടുത്ത ദിവസങ്ങളിലുമൊക്കെ മീര അത് ശ്രദ്ധിച്ചു. ഇടയ്ക്ക് വല്ലപ്പോഴും അല്പം വെള്ളം തളിച്ചു കൊടുത്തു. കുറേ ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. ഒരു ദിവസം മീര നോക്കിയപ്പോൾ വാടിപ്പോയ ദലങ്ങൾക്കിടയിലൂടെ ഒരു മുള പൊട്ടി വരുന്നു. മീര അത്ഭുതപ്പെട്ടു പോയി. അതൊരു മൊട്ടായിരുന്നു. പിന്നെ വാടിപ്പോയ എല്ലാ റോസാ പുഷ്പങ്ങളിലും മീര അങ്ങനെ പരീക്ഷിച്ചു. ഇപ്പോൾ മീരയുടെ കടയിലെ ഏറ്റവും വലിയ പ്രത്യേകത വാടിപ്പോയതിൽ നിന്ന് തളിർത്തു വന്ന പൂക്കളാണ്. അസ്ഥികൾ പൂക്കുന്നു എന്ന് കേട്ടിട്ടില്ലേ? ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നാം ഒന്നും അറിഞ്ഞിട്ടല്ല, നാം ഒന്നും തെറ്റായി ചെയ്തിട്ടുമല്ല, പക്ഷേ അപമാനിതനാകുന്ന നിമിഷങ്ങൾ. ആ സന്ദർഭത്തിൽ ദൈവം എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ കാതിൽ മന്ത്രിക്കുകയാ, കുഞ്ഞെ, ഞാൻ നിന്നോടൊപ്പമുണ്ടല്ലോ.
പിതാവിന്റെ ഭൗതിക ശരീരം പഞ്ചിം മുനിസിപ്പൽ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. ആത്മീയത ഉണർത്തുന്ന പരിശുദ്ധമായ അന്തരീക്ഷത്തിൽ ഉന്നതന്മാർ മുതൽ സമൂഹത്തിന്റെ അടിത്തട്ടിൽ കഴിയുന്ന പാവങ്ങൾ ഉൾപ്പെടെ ഇടമുറിയാതെ എത്തി അന്തിമോപചാരം അർപ്പിച്ചു.
ഈ ഇന്ത്യയിൽ വിർച്വൽ അറസ്റ്റ് എന്ന അറസ്റ്റേ ഇല്ല. പിന്നെ അങ്ങനെ റിസർവ് ബാങ്കിലേക്ക് നിങ്ങളുടെ പണം അയക്കാനും പറ്റില്ല.
അപ്രതീക്ഷിതമായ വീഴ്ചകൾ, നഷ്ടങ്ങൾ, ഇതൊക്കെ പലരുടെയും ജീവിതത്തിൽ നമ്മൾ കണ്ടുവരുന്നതാണ്. അതിൽ ചിലപ്പോൾ സ്നേഹിതരായിരുന്നവർ, ഒപ്പം കൂടെ നിന്നവർ ഒക്കെ വിട്ടുപോവുകയും ചിലപ്പോൾ ശത്രുക്കളാവുകയും നമ്മളെ അപമാനിക്കുകയും ഒക്കെ ചെയ്തെന്നിരിക്കും. എന്നാൽ ഇതൊക്കെ എല്ലാത്തിൻ്റെയും അവസാനമാണോ? അത് ചില പുതിയ അത്ഭുതങ്ങളുടെ തുടക്കമാണെങ്കിലോ? നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിനന്ദ ഡോക്ടർ ഗബ്രിയേൽ മാർ Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക് പുതിയ പാട്ട് പാടാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും കുഞ്ഞുങ്ങളെ ഒരിക്കൽ കൂടെ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നേരുകയാണ്. എൻ്റെ മനസ്സിൽ ഈ അടുത്ത കാലത്തായി ശക്തമായി വന്നലച്ച ഒരു ദൈവവചനമുണ്ട്. അത് ഇപ്പോഴത്തെ റോമൻ കത്തോലിക്ക സഭയുടെ പുതിയ പോപ്പ് ലൂയി 14 മാർപ്പാപ്പ, അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട് അഭിഷിക്തനായ ശേഷം ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട്, ലോകത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇംഗ്ലീഷിൽ നടത്തിയ പ്രഭാഷണമായിരുന്നു. ആ പ്രഭാഷണത്തിൻ്റെ തുടക്കം 98-ാം സങ്കീർത്തനം 1-ാം വാക്യം ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു. അതെന്നെ നന്നേ സ്പർശിച്ചു. അദ്ദേഹം ഇംഗ്ലീഷിലാണ് പ്രസംഗം തുടങ്ങിയത് എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചല്ലോ. 98-ാം സങ്കീർത്തനം 1-ാം വാക്യം അദ്ദേഹം ഉദ്ധരിച്ചത് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഇംഗ്ലീഷ് പരിഭാഷയിൽ നിന്നാവാം. Sing a new song to the Lord, for he has done marvels. New English Standard Version, New English വേർഷനിൽ NIVയിൽ Sing a new song to the Lord, for he has done marvelous things എന്നാണ്. മലയാളം, യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുവീൻ, അവൻ അത്ഭുതം പ്രവർത്തിച്ചിരിക്കുന്നു. യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുവീൻ, അവൻ അത്ഭുതം പ്രവർത്തിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് മാർപ്പാപ്പയായി സ്ഥാനമേറ്റ ശേഷം, അഭിഷിക്തനായ ശേഷം മാർപ്പാപ്പ ഇങ്ങനെ ഈ ഒരു സങ്കീർത്തനം ഉദ്ധരിക്കുവാൻ കാരണം? തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലായിരുന്നു അത്. ഏതോ ഒരു കോണിൽ ജനിച്ചു വളർന്ന ഒരു ദൈവപുരുഷൻ, അദ്ദേഹത്തെ ദൈവം മാനിച്ച് ദൈവജനം സ്വീകരിച്ച് മാർപ്പാപ്പ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുകയായി. ആ ദൈവത്തിൻ്റെ അത്ഭുതം നേരിൽ കാണുവാനുള്ള ഭാഗ്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തീർച്ചയായും ദൈവവചനം അദ്ദേഹത്തിന് നാവിൻ തുമ്പിലേക്ക് അറിയാതെ ഒഴുകിയെത്തുകയായി. യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുകയും അവൻ അത്ഭുതം പ്രവർത്തിച്ചിരിക്കുന്നു. നമ്മൾ തന്നെ ആലോചിച്ച് നോക്കൂ, അപമാനിക്കപ്പെടുന്ന സന്ദർഭങ്ങളുണ്ടാവും ജീവിതത്തിൽ. നാം ഒന്നും അറിഞ്ഞിട്ടല്ല, നാം ഒന്നും തെറ്റായി ചെയ്തിട്ടുമല്ല, പക്ഷേ അപമാനിതനാകുന്ന നിമിഷങ്ങൾ. ആ സന്ദർഭത്തിൽ ദൈവം എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ കാതിൽ മന്ത്രിക്കുകയാ, കുഞ്ഞെ, ഞാൻ നിന്നോടൊപ്പമുണ്ടല്ലോ, ഞാൻ നിന്നെ മാനിച്ചല്ലോ, പിന്നെ എന്തിന് ഈ ലോകത്തിൻ്റെ അപമാനങ്ങളെ സംബന്ധിച്ച് നീ ദുഃഖിതനാകുന്നു? അരുത്. I am with you, I am with you. അങ്ങനെ ഒരു വലിയ ഉറപ്പും സാന്നിധ്യവും അനുഭവിച്ചറിയുമ്പോൾ സങ്കീർത്തനം നമ്മുടെ നാവിൻ തുമ്പിൽ വരികയായി. നമുക്കൊരു പുതിയ പാട്ട് പാടാം, കാരണം അവൻ അത്ഭുതം പ്രവർത്തിച്ചിരിക്കുന്നു. നമ്മൾ അസ്വീകാര്യരായി തീരുന്ന നിമിഷങ്ങളുണ്ടാകാം. സ്വീകരിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല, അകറ്റപ്പെടുകയാണ്. ആ സന്ദർഭത്തിൽ രണ്ട് കരവും നീട്ടി, അല്ല, ആ രണ്ട് കരവും കുറേ കൂടെ വിശാലമാക്കിക്കൊണ്ട് നമ്മെ ചേർത്ത് പിടിച്ച് ഹൃദയത്തോടെ ബന്ധിപ്പിച്ച് നമ്മളോട് പറയുകയാ, കുഞ്ഞേ, ഞാനുണ്ടല്ലോ, നിനക്ക് ഏറ്റവും അടുപ്പമുള്ളവനായി എന്ന് പറയുന്ന എത്രയോ നിമിഷങ്ങളാണ് ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച് രുചിച്ചറിയുവാൻ കഴിയുന്നത്. അപ്പോൾ നാവിൻ തുമ്പത്ത് വരും 98-ാം സങ്കീർത്തനം 1-ാം വാക്യം. ഇന്ന് എനിക്ക് ഒരു പുതിയ പാട്ട് പാടുവാൻ സാധിക്കണം. എൻ്റെ നാഥന് ഞാനൊരു പുതിയ പാട്ട് പാടും. കന്യകമറിയാം അങ്ങനെയല്ലേ? ഒരു ഗ്രാമത്തിൽ വളർന്നവൾ, അവളുടെ അടുക്കലേക്ക് ദൈവദൂതൻ ചെന്ന് പറയുകയാ, വിവാഹിതയാകുന്നതിന് മുമ്പ് നിന്നിൽ കർത്താവ് പ്രസാദിച്ചിരിക്കുന്നു, നീ ഒരു മകനെ പ്രസവിക്കും, അവൻ ലോകത്തിൻ്റെ വീണ്ടെടുപ്പുകാരനാ. അയ്യോ, ഞാൻ വിവാഹിതയായില്ലല്ലോ. ദൈവത്തിൽ അസാധ്യമായതൊന്നുമില്ല കുഞ്ഞി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. ഇതെല്ലാം ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകളും അനുഗ്രഹങ്ങളുമാണ്. പക്ഷേ ലോകം അപമാനിക്കുവാൻ ഏറെ സാധ്യതയുള്ള, ലോകം അകറ്റിക്കളയുവാൻ വളരെയധികം സാധ്യതയുള്ള ഒരു സന്ദർഭത്തിലൂടെ, സാഹചര്യത്തിലൂടെ ദൈവം അവളെ കരം പിടിച്ച് മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. ഈ ഒരു സമ്മിശ്രമായ അനുഭവം, ലോകം നമ്മളെ അകറ്റുകയും നിന്ദിക്കുകയും അപമാനിക്കുകയും, അതേസമയം ദൈവം ചേർത്ത് പിടിക്കുകയും കരം പിടിച്ച് നടത്തുകയും.
ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഏലിശായുമായി കൂട്ടിമുട്ടി കഴിഞ്ഞതിന് ശേഷം മറിയാം ഒരു വലിയ പാട്ട് പാടുന്നുണ്ട്. കേവലം 8ഓ 10ഓ വാക്യങ്ങൾ മാത്രമുള്ള ഒരു പുതിയ ഗാനം അവൾ പാടുകയായി. ശമൂവേലിനെ ദൈവം ഹന്നയ്ക്ക് നൽകി. ഒരു മകനില്ലാതെ വിഷമിച്ചിരുന്ന മച്ചിയായവൾ അവൾക്കൊരു കുഞ്ഞിനെ ലഭിച്ച് ദേവാലയത്തിൽ സമർപ്പിക്കുമ്പോൾ ഹന്ന പാടുന്ന പാട്ട് മറിയാമിൻ്റെ പാട്ടിന് സമാനമാണ്. എന്താണ് ഞാൻ സൂചിപ്പിക്കുന്നത്? ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകൾ രുചിച്ചറിയുന്ന നിമിഷങ്ങൾ. ലോകത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ധാരാളം ആളുകൾ ഇന്നുണ്ട്. നമ്മളുടെ തന്നെ ചുറ്റുവട്ടത്തിലുണ്ട്, അയൽപക്കങ്ങളിലുണ്ട്. നിങ്ങളുടെ ഇടവകകളുടെ പരിധിക്കുള്ളിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് കഴിഞ്ഞ് എത്ര മാതാപിതാക്കളാണ് ഉള്ളത്? അവരുടെ അടുക്കലേക്ക് എത്തിപ്പെടാൻ നമുക്ക് കഴിയേണ്ടതല്ലേ? ഒരല്പസമയം, ഒരാഴ്ച, ഒരു മണിക്കൂർ, 2-3 വൃദ്ധജനങ്ങൾ അവരുടെ ഭവനങ്ങളിലേക്ക് കടന്നു ചെന്ന്, ഞാനിതിനു മുമ്പും ആ ആഹ്വാനം നൽകിയിട്ടുള്ളതാണ്. ഒരു ക്രിസ്തീയ ഗാനം ആലപിച്ചുകൊണ്ട് ദൈവവചനത്തിൽ നിന്ന് ഒരു 10 വാക്യം വായിച്ച് കേൾപ്പിച്ചുകൊണ്ട് ഒരു കൗമ പ്രാർത്ഥന നടത്തി അവരെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു അരമണിക്കൂർ നേരം ആ ദൈവത്തിൻ്റെ അത്ഭുതകരമായൊരു കൂട്ടായ്മയാണ്. ഒറ്റപ്പെടുന്നവരുടെ അടുക്കലേക്ക് കൂട്ടായ്മ നൽകിക്കൊണ്ട് പോകുവാനുള്ള ഒരു വലിയ നിയോഗം നമ്മൾ സ്വീകരിക്കുകയാണ്. തീർച്ചയായും അവരപ്പോൾ ഹൃദയത്തിൽ മന്ത്രിക്കും, അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയായിരുന്നു. ഒറ്റപ്പെട്ടവരുടെ അടുക്കലേക്ക് കൂട്ടായ്മ നൽകിക്കൊണ്ട് കടന്നു ചെല്ലുന്നവർ ആരോ, അവർ ദൈവസാന്നിധ്യം പേറിക്കൊണ്ട് അവരുടെ അടുക്കലേക്ക് എത്തിപ്പെടുകയാണ്. നമുക്ക് മറക്കാതിരിക്കാം. നമ്മളുടെ സമൂഹത്തിൽ ഇത്തരം ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവം എൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചിരിക്കുന്നു എന്നുള്ള ആ അനുഭവം മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുവാൻ ദൈവം നമ്മെ തൻ്റെ കരങ്ങളിൽ എടുത്ത് ഉപയോഗിക്കുന്ന നിമിഷങ്ങൾ അത് അനർഹമാണ്. അത് തീർച്ചയായിട്ടും വലിയ അഭിമാനകരമായ ദൈവത്തിൻ്റെ ഇടപെടലുകളുടെ നിമിഷങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ, അവരുടെ ജീവിതത്തിലും. കുഞ്ഞുങ്ങളെ, ഇങ്ങനെയുള്ള നിമിഷങ്ങൾ നിങ്ങൾ കുഞ്ഞുങ്ങളാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാം.
നിങ്ങൾ വളർന്നു വരുമ്പോഴും ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോകാം. ഈ വാക്യം നമ്മുടെ ഹൃദയത്തിലൊരു മന്ത്രമായി നമ്മുടെ നാവിൻ തുമ്പത്ത് എപ്പോഴും ഉള്ളതായിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം നമ്മൾ തിരിഞ്ഞു നോക്കണം. ഒരു മത്സരത്തിൽ നമ്മൾ പങ്കുകൊള്ളുന്നു, ധാരാളം പരിശീലനങ്ങളൊക്കെ നടത്തി, പക്ഷേ വിജയമുണ്ടാകുന്ന ആ വലിയ നിമിഷമുണ്ടല്ലോ, ആ നിമിഷത്തിന് ഒരു ദൈവസ്പർശമുണ്ട്. മനുഷ്യ അധ്വാനത്തോടൊപ്പം ദൈവത്തിൻ്റെ ഒരു സ്പർശവും സാന്നിധ്യവും കൂടെ. അങ്ങനെയാണ് ജീവിതം. അങ്ങനെ ആണ് ജീവിതം എന്ന് തിരിച്ചറിയുന്നവർക്ക്, ഇല്ലാത്തവർക്കതില്ല. പരീക്ഷ നന്നായി എഴുതി, ആ പരീക്ഷയുടെ അതിന് എത്രയോ അധ്വാനമുണ്ടായി, അതിന് നല്ല ഫലം ലഭിക്കുമ്പോൾ തീർച്ചയായും മനസ്സാന്നിധ്യം, ഓർമ്മയുടെ തെളിച്ചം, അത് വിരലിൻ തുമ്പിലൂടെ എഴുതി ഫലിപ്പിക്കുന്ന ആ ഒരു അത്ഭുതകരമായ ആ സംഭവം എന്ന് ഞാൻ പറയും, അത്ഭുതകരമായ നിമിഷം. അവിടെയൊക്കെ ദൈവത്തിൻ്റെ വ്യാപാരമുണ്ട് കുഞ്ഞുങ്ങളെ. ദൈവം ഓരോ നിമിഷവും നമ്മളുടെ ജീവിതത്തിൽ ഇടപെട്ട് അത്ഭുതം പ്രവർത്തിക്കുന്നു. കുഞ്ഞുങ്ങളെ, ഇത് മറക്കരുത്. കുഞ്ഞുങ്ങളായ നിങ്ങളുടെ ജീവിതത്തിലും വളർന്ന് പ്രായമാകുന്ന ഞങ്ങളുടെ ജീവിതത്തിലും നമ്മുടെ ഏവരുടെയും ജീവിതത്തിലും ദൈവത്തിൻ്റെ ഈ സാന്നിധ്യവും ആശ്വാസത്തിൻ്റെ സ്പർശവും നമ്മളുടെ മികവുകളെ മുഴുവനായി പ്രകാശിപ്പിക്കുന്നതിനാവശ്യമായ മനസ്സാന്നിധ്യവും അതിനുള്ള സാഹചര്യങ്ങളും എല്ലാം ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങളും കൃപകളുമാണ്. ലഭിച്ചതല്ലാതെ എനിക്കെന്തുള്ളൂ? തമ്പുരാൻ തന്നതേ ഉള്ളൂ എനിക്ക്. എനിക്കുള്ളതെല്ലാം തമ്പുരാൻ തന്നതാണ്, ദൈവം തന്നതാണ്. ദൈവത്തിന് സ്തോത്രം. യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുവീൻ, അവൻ അത്ഭുതം പ്രവർത്തിച്ചിരിക്കുന്നു. ഈ സാക്ഷ്യം നമുക്ക് ഇന്നും എപ്പോഴും പറയുവാൻ നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാം. കുഞ്ഞുങ്ങളെ, ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Sir, cyber police station.
ആ, ഞാൻ സൈബർ ചെയ്യാണ്. എന്താണ്?
ആ സർ, എന്നെ Mumbai narcotic cell virtual arrest ചെയ്തിരുന്നു. എൻ്റെ അഡ്രസ്സിൽ ആരോ ഡ്രഗ്സ് അയച്ചിരുന്നു. എൻ്റെ നിരപരാധിത്വം ഞാൻ തെളിയിച്ചിട്ടുണ്ട്.
ഓ ഗ്രേറ്റ്,
എൻ്റെ അഡ്രസ്സും അക്കൗണ്ട് ഡീറ്റെയിൽസ് അവർ വെരിഫൈ ചെയ്തു. ഞാൻ സേഫായിട്ട് റിസർവ് ബാങ്കിൻ്റെ അക്കൗണ്ടിലോട്ട് എൻ്റെ ബാങ്ക് ബാലൻസ് മുഴുവൻ അയച്ചു.
ഓ Very good.
അതൊന്ന് ഇൻഫോം ചെയ്യാൻ വന്നതാ.
എൻ്റെ പ്രിയ സുഹൃത്തെ, ഈ ഇന്ത്യയിൽ വിർച്വൽ അറസ്റ്റ് എന്ന അറസ്റ്റേ ഇല്ല. പിന്നെ അങ്ങനെ റിസർവ് ബാങ്കിലേക്ക് നിങ്ങളുടെ പണം അയക്കാനും പറ്റില്ല.
അയ്യോ സാറേ, ചതിച്ചോ? എൻ്റെ അക്കൗണ്ടിലെ ലക്ഷക്കണക്കിന് രൂപയാണ് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തത്.
എത്ര നേരം അയച്ചിട്ട്?
ഒരു അരമണിക്കൂറായി സാർ.
ആ, ഇത് ഗോൾഡൻ അവറാ. ഇവിടെ എന്നെ തൊഴുതുകൊണ്ടിരിക്കാതെ പോയി 1930 ഒരു പരാതി കൊടുക്കുക.
ആ അതെയോ?
സ്റ്റേഷനിലേക്കല്ലേ? ആ ആ.
ആ ശരി.
ഒരു മഹാപുരോഹിതൻ മരിച്ച് അടക്കപ്പെടുമ്പോൾ പ്രാർത്ഥനകൾ വേണ്ട വിധം തികയ്ക്കാൻ ഒരു പുരോഹിതൻ പോലും ഇല്ലാതെ ഇരിക്കുക ഒരു മഹാപുരോഹിതന് വരാവുന്ന ഏറ്റവും വലിയ അവഗണനയാണ് അത്. പുണ്യവാനായ മാർ അൽവാറീസിന്റെ ജീവചരിത്രമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മരിച്ച് തമ്മാടിക്കുഴിയിൽ അടക്കപ്പെട്ടിട്ടും ആ പരിശുദ്ധന്റെ അസ്ഥികൾ പൂക്കുകയും തളിർക്കുകയും ചെയ്ത ചരിത്രമാണ് മാർ അൽവാറീസിൻ്റേത്. ആ പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് മാർ അൽവാറീസ് ഇന്ന് അവസാന ഭാഗം.
പ്രിയ കുഞ്ഞുങ്ങളെ, അൽവാറസ് തിരുമേനി കാലം ചെയ്തത് 1923 സെപ്റ്റംബർ മാസം 23-ാം തീയതിയാണെന്ന് കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ കേട്ടുവല്ലോ. ആ പുണ്യപിതാവിൻ്റെ വിയോഗവാർത്തയറിഞ്ഞ് ആയിരങ്ങൾ പഞ്ചിം നഗരത്തിലേക്ക് ഒഴുകിയെത്തി. തൻ്റെ സ്നേഹിതർ സംസ്കാര ചടങ്ങുകൾ ഏറ്റെടുത്തു. അന്നത്തെ ചീഫ് ജസ്റ്റിസായിരുന്ന അന്റോണിയോ നൊറോനോയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി തന്നെ രൂപീകൃതമായി.
പിതാവിന്റെ ഭൗതിക ശരീരം പഞ്ചിം മുനിസിപ്പൽ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. ആത്മീയത ഉണർത്തുന്ന പരിശുദ്ധമായ അന്തരീക്ഷത്തിൽ ഉന്നതന്മാർ മുതൽ സമൂഹത്തിന്റെ അടിത്തട്ടിൽ കഴിയുന്ന പാവങ്ങൾ ഉൾപ്പെടെ ഇടമുറിയാതെ എത്തി അന്തിമോപചാരം അർപ്പിച്ചു.
പഞ്ചിം മുനിസിപ്പൽ ഹാളിൽ പൊതുദർശനത്തിന് ശേഷം നഗരി കാണിക്കൽ ആരംഭിച്ചു. ഈ വിലാപയാത്ര 8 ടേണുകളിലായിട്ടാണ് ക്രമീകരിച്ചത്. സമൂഹത്തിലെ ഉന്നതന്മാർ ഉൾപ്പെടെയുള്ള ഈ 8 ടേണുകൾക്കുള്ള ക്രമീകരണം ചെയ്തത് അറ്റോർണി ജനറൽ മിസ്റ്റർ പെരേരയുടെ നേതൃത്വത്തിലായിരുന്നു. തന്നെ നിരന്തരം പീഡിപ്പിച്ച ഗവർണർ ജനറൽ അൽവാരസ് തിരുമേനി നീതിമാനായിരുന്നു എന്ന് മനസ്സിലാക്കി തനിക്ക് പകരമായി ഒരു ക്യാപ്റ്റനെ അനുശോചനം അറിയിക്കുവാൻ നിയോഗിച്ചു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്.
വിലാപയാത്ര പഞ്ചിമിലുള്ള സാന്തിനസ് സെമിത്തേരിയിൽ എത്തി. തന്നെ സ്നേഹിച്ചവരും താൻ സ്നേഹിച്ചവരുമായ യാചകരും അഗതികളും ഉൾപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകൾ നഗരവീഥികളിൽ മാത്രമല്ല സെമിത്തേരിയിലും എത്തിയിരുന്നു. എന്നാൽ കത്തോലിക്ക സഭയിൽ നിന്നും തള്ളപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഇടമാണ് തനിക്ക് ലഭിച്ചത് എന്നുള്ളതും ഒരു വൈദികൻ പോലും തന്നെ സംസ്കരിക്കുന്നതിന് ഇല്ലായിരുന്നു എന്നുള്ളതും എത്രയോ വേദനാജനകമാണ്. സെമിത്തേരിയിലെ കിഴക്ക് വശത്തുള്ള ഒരു കോണിൽ തൻ്റെ സ്നേഹിതർ ഭൗതിക ശരീരം സംസ്കാരം ചെയ്തു.
ഗോവ മുനിസിപ്പാലിറ്റിയാണ് സംസ്കാരത്തിനുള്ള കുഴി അനുവദിച്ച് നൽകുന്നത്. 3 വർഷമേ അതിന് അവകാശമുള്ളൂ താനും. 3 വർഷത്തിന് ശേഷം മതിലുകളിൽ ഒരുക്കിയിരിക്കുന്ന സെല്ലുകളിൽ ഇത് മാറ്റി നിക്ഷേപിക്കാവുന്നതാണ്. എന്നാൽ 4 വർഷത്തിന് ശേഷം 1927 സെപ്റ്റംബർ 23-ാം തീയതി തൻ്റെ പഴയ സ്നേഹിതർ ആ കുഴിമാടത്തിന് അരികിലെത്തുകയും ഒരസ്ഥികൾ പോലും നഷ്ടപ്പെടാതെ മുഴുവനും കളക്ട് ചെയ്ത് ഒരു കറുത്തിയ പേടകത്തിലാക്കി അതേ കുഴിയിൽ തന്നെ നിക്ഷേപിക്കുകയും ചെയ്തു. അവിടെ വലിയൊരു കുരിശ് നാട്ടി മാർബിളിൽ ചരിത്ര രേഖകൾ എഴുതി വെക്കുകയും ചെയ്തു.
തുടർന്ന് തൻ്റെ 4ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് സ്നേഹിതന്മാർ ക്രമീകരിച്ച ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് ബ്രഹ്മവാറിൽ നിന്നും അൽവാറസ് തിരുമേനി പട്ടം നൽകിയ CG Koshy അച്ഛനും 50-ൽ പരം ഭക്തജനങ്ങളും എത്തിയിരുന്നു. അന്നേ ദിവസം അച്ഛൻ കൊങ്ങണി ഭാഷയിൽ നടത്തിയ അനുസ്മരണ പ്രഭാഷണവും മാത്രമല്ല, നിരപരാധിയായ നീതിമാനെയാണ് തങ്ങൾ നിന്ദിച്ചത് എന്ന് മനസ്സിലാക്കിയ ഒരു കൂട്ടം ആളുകൾ കുഴിമാടത്തിൽ ചെന്ന് മാപ്പിരുന്നതായി ഉള്ള വാർത്തയും തുടർന്നുള്ള ദിനങ്ങളിലെ ഡയറിയോ ദ നൊയിറ്റ പത്രത്തിലൂടെ പുറത്തു വന്നിരുന്നു.
1960കളിൽ മലങ്കര ഓർത്തഡോക്സ് വിശ്വാസികൾ ജോലി സംബന്ധമായി ഗോവയിൽ എത്തിച്ചേരുകയും ഓർത്തഡോക്സ് കൂട്ടായ്മകൾ ആരംഭിക്കുകയും ചെയ്തു. അവരുടെ ആത്മീയ കാര്യങ്ങൾ നടത്തിക്കൊടുക്കുവാനായി മംഗലാപുരത്തു നിന്നും ബാംഗ്ലൂരിൽ നിന്നും പുരോഹിതർ എത്തിച്ചേരുകയും ലഭ്യമായിരുന്ന ഇടങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തിരുന്നു.
1967 അന്നത്തെ ബാഹ്യ കേരള ഭദ്രാസന മെത്രാപ്പൊലിത്ത ആയിരുന്ന മാത്യൂസ് മാർ അത്താനാസ്യൂസ് തിരുമേനി, പിന്നീട് മാർത്തോമ മാത്യൂസ് പ്രഥമൻ കാതോലിക്ക ബാവ, ഗോവ സന്ദർശിക്കുകയും സ്വന്തമായി ഓർത്തഡോക്സ് ദേവാലയം ഇല്ലാതിരുന്ന വിശ്വാസികളെ നേരിൽ കാണുന്നതിനും വിശുദ്ധ ബലി അർപ്പിക്കുന്നതിനുമായി സാന്തിനസ് പള്ളിയിൽ എത്തിച്ചേരുകയും ചെയ്തു. കുർബാനാനന്തരം അവിടുത്തെ വികാരിയുമായി കുശലാന്വേഷണം നടത്തുകയും അൽവാറസ് തിരുമേനിയെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്തു.
വയോധികനായ വൈദികൻ ഫാദർ ജൊയാക്കിം സെമിത്തേരിയിൽ കാട് കയറി കിടക്കുന്ന ഒരിടം കാണിച്ചു കൊടുത്തു. ഉടൻ തന്നെ കാട് വെട്ടിമാറ്റി ശിലാഫലകത്തിൽ കൊത്തിയിരുന്ന പേര് കണ്ട് കബറിടം മനസ്സിലാക്കി. കൂരിരുളിൽ തെളിഞ്ഞ ദിവ്യ ജ്യോതിസ്.
അന്ന് തന്നെ അത്തനാസോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ മലങ്കര സഭാ മക്കളുടെ ഒരു യോഗം കൂടുകയും ഗോവയിൽ ഒരു ദൈവാലയം പണിത് അൽവാറിസ് തിരുമേനിയുടെ ഈ തിരുശേഷിപ്പ് അങ്ങോട്ട് മാറ്റി സ്ഥാപിക്കണമെന്ന് തീരുമാനമെടുക്കുകയും ചെയ്തു. പിന്നീട് മാത്യൂസ് മാർ അത്താനാസോസ് തിരുമേനി മാത്യൂസ് പ്രഥമൻ കത്തോലിക്ക ബാവയായിട്ട് സ്ഥാനമേറ്റു. പരിശുദ്ധ പിതാവിൻ്റെ കൽപ്പന പ്രകാരം ബോംബെ അങ്കമാലി ഭദ്രാസന അധിപനായിരുന്ന ഡോക്ടർ ഫിലിപ്പോസ് മാർ തേഫിലോസ് തിരുമേനി ഗോവയിൽ എത്തിച്ചേർന്നു. അഭിമന്യ തിരുമേനിയുടെ നേതൃത്വത്തിൽ റായ്ബന്ദറിൽ സ്വന്തമായി വാങ്ങിയ സ്ഥലത്ത് താൽക്കാലികമായി സ്ഥാപിച്ച ദേവാലയത്തിൽ 1979 ഒക്ടോബർ മാസം 7-ാം തീയതി ഈ തിരുശേഷിപ്പുകൾ മാറ്റി സ്ഥാപിച്ചു. അന്ന് വികാരിയായിരുന്നത് ദീർഘകാലം ഗോവയിൽ ശുശ്രൂഷ ചെയ്ത ബഹുമാനപ്പെട്ട ടി ഐസക് അച്ഛൻ ആയിരുന്നു.
പിന്നീട് നവീന രീതിയിൽ പണി കഴിപ്പിച്ച് 2001 പരിശുദ്ധ മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ കാർമ്മികത്വത്തിൽ കൂദാശ ചെയ്യപ്പെട്ട ഈ ദേവാലയത്തിൽ മദ്ബഹായുടെ ഒരു വശത്തായി മനോഹരമായി നിർമ്മിച്ച കബറിൽ തിരുശേഷിപ്പ് വിശുദ്ധിയോടെ സൂക്ഷിക്കുന്നു. മാത്രവുമല്ല, ബ്രഹ്മവാർ ഭദ്രാസനത്തിലെ സെന്റ് മേരീസ് കത്തീഡ്രലിലും ബോംബെ ഭദ്രാസന ആസ്ഥാനമായ വാശി അരമനപ്പള്ളിയിലും തിരുശേഷിപ്പുകൾ ഭക്തിയാദരവോടെ സൂക്ഷിച്ചിട്ടുണ്ട്.
ഈ പരിശുദ്ധ ദേവാലയം ഒരു തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കൽപ്പന 2008 പരിശുദ്ധ ദീദിമോസ് പ്രഥമൻ ബാബാ തിരുമേനി പുറപ്പെടുവിക്കുകയും അൽവാറിസ് തിരുമേനിയുടെ 85-ാം ശ്രാദ്ധ പെരുന്നാളിനോടനുബന്ധിച്ച് ബോംബെ ഭദ്രാസന അധിപൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത വിശുദ്ധ കുർബാന മധ്യേ ഈ കൽപ്പന വായിക്കുകയും ചെയ്തു.
ബോംബെ ഭദ്രാസനത്തിലായിരുന്ന ഈ ദേവാലയം 2010 നടന്ന ഭദ്രാസന രൂപീകരണത്തോടെ ബ്രഹ്മവാർ ഭദ്രാസനത്തിലായി. ഇന്ന് പരിശുദ്ധ സഭയും സഭാമക്കളും അൽവാറസ് തിരുമേനിയെപ്പറ്റി കൂടുതൽ അറിയുന്നതിനും പഠിക്കുന്നതിനും ശ്രമിക്കുന്നു. ഗോവയിൽ കബറടങ്ങിയിരിക്കുന്ന പുണ്യപിതാവായ അൽവാറസ് തിരുമേനിയെയും ബ്രഹ്മവാറിൽ കബറടങ്ങിയിരിക്കുന്ന ഫാദർ നൂറോനോയെയും പ്രാദേശിക പരിശുദ്ധന്മാരായി പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
2003 മുതൽ 2007 വരെ 3 വർഷക്കാലം പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ ദേവാലയത്തെ ശുശ്രൂഷിക്കുവാൻ, ഈ പുണ്യവാന്റെ കബറിടത്തിൽ ധൂപാർപ്പണം നടത്തുവാനും ബലഹീനായ എനിക്ക് ലഭിച്ച നിയോഗത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു.
സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും എത്തിച്ചേരുന്ന വിശ്വാസികൾക്കായി തിരിതെളിഞ്ഞു നിൽക്കുന്ന ഈ ദേവാലയവും കബറിടവും ആയിരങ്ങളുടെ ആശാകേന്ദ്രവും അഭയസ്ഥാനവുമായി മാറിക്കഴിഞ്ഞു. ഈ പിതാവിന്റെ നാമം ലോകം മുഴുവൻ അറിയുവാൻ നമുക്കും മുഖാന്തരമാകാം. പുണ്യപിതാവിന്റെ മധ്യസ്ഥതയിൽ നമുക്കും അഭയം തേടാം.
നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരട്ടെ.
Question time. Question ടൈമിൽ ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ. ഐനാംസിന്റെ 84-ാം വാർഷിക കോൺഫറൻസിന്റെ ചിന്താവിഷയം എന്തായിരുന്നു? അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോകാം. പരിശുദ്ധ അൾവാറിസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത കാലം ചെയ്തത് എന്നാണ്? 1923 സെപ്റ്റംബർ 23. ഉത്തരങ്ങളൊക്കെ ശരിയായിട്ടുണ്ടല്ലോ അല്ലേ കൂട്ടുകാരെ? നമുക്കിനി ഈ ആഴ്ചത്തെ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 98-ാം സങ്കീർത്തനത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? വിശുദ്ധ അൾവാറീസിന്റെ കബറിടം തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ച പരിശുദ്ധ കാതോലിക്ക ബാവ ആരാണ്? പ്രിയമുള്ള കൂട്ടുകാരെ, ഈ ആഴ്ചയും ചോദ്യം വളരെ സിമ്പിളാണ്. ഉത്തരങ്ങൾ നിങ്ങളുടെ ടീം ലീഡേഴ്സിന് അയച്ചു കൊടുക്കുക. ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.